എള്ള് കൃഷിയിൽ വിജയഗാഥയുമായി വനിതാ കൂട്ടായ്മ. പേരൂൽ കിഴക്കേക്കരയിലെ അന്നപൂർണ വനിതാ കൂട്ടായ്മയാണ് തരിശുഭൂമിയിൽ എള്ള് കൃഷിയൊരുക്കി നൂറുമേനി വിളവ് നേടിയത്.
എരമംകുറ്റൂർ പഞ്ചായത്തിലെ പേരൂൽ കിഴക്കേക്കരയിലെ അന്നപൂർണ വനിതാ കൂട്ടായ്മയാണ് തരിശുഭൂമിയിൽ എള്ള് കൃഷി ചെയ്ത് നൂറുമേനി വിളയിച്ചത്. വയൽ പ്രദേശത്ത് ഒരേക്കറോളം സ്ഥലത്താണ് ഇവർ എള്ള് കൃഷി ചെയ്തത്. പേരൂലിലെ K Sindhu, TV Sujatha, C Mini, V Devi, P Kamalakshi എന്നിവർ ചേർന്ന് അന്നപൂർണ വനിതാ കൂട്ടായ്മയാണ് കൃഷി ചെയ്തത്. കൃഷിഭവന്റെ ഭാഗത്തുനിന്നും നല്ല പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു.
നമ്മളിത് എള്ള് കൃഷി ചെയ്തതാണ്. നേരത്തെ 2-3 വർഷം മുന്നേ കൃഷി ചെയ്യുന്നുണ്ട്. 3 വർഷത്തോളം നമ്മൾ ഗ്രൂപ്പായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ഇപ്പോൾ നെൽകൃഷി കഴിഞ്ഞു. അതിന് മുന്നേ പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ എള്ള് കൃഷിയാണ്. ഒരേക്കറിൽ മുകളിൽ എള്ള് കൃഷിയുണ്ട്. കൂടാണ്ട് പൂക്കൃഷിയുണ്ട്. അത് കണക്ക് ബാക്കി വാഴ, നെല്ല്, എല്ലാ കൃഷികളും നമ്മൾ ഗ്രൂപ്പായിട്ടും ഒറ്റക്കായിട്ടും ചെയ്യുന്നതുണ്ട്. കൃഷിഭവന്റെ നല്ല സഹകരണം നമുക്ക് ഇതിനോട് അനുബന്ധിച്ചിട്ടുണ്ട്.
മുൻപ് ഇതേ സ്ഥലത്ത് നെൽകൃഷിയും പച്ചക്കറി കൃഷിയും നടത്തിയിരുന്നു. അതിലും നല്ല വിളവ് തന്നെയാണ് ലഭിച്ചത്. വിളവെടുത്ത എള്ള് വിൽപ്പന നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. Network news, Pilathara.